വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് തൃശൂർ ജില്ലാ കമ്മിറ്റി നടത്തുന്ന നേതൃത്വ പരിശീലന ക്യാമ്പ് പതിനെട്ട്, പത്തൊമ്പത് ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി ചെറുതുരുത്തി എക്കോ ഗാർഡനിൽ വെച്ച് നടക്കും. പതിനെട്ട്, പത്തൊമ്പത് ഞായർ, തിങ്കൾ എന്നീ തീയതികളിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തി എക്കോ ഗാർഡനിൽ വെച്ച് നടക്കുന്ന ദ്വിദിന നേതൃ പരിശീലന ക്യാമ്പ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. K V V E S Thrissur ജില്ലാ youth wing president M K അബിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ക്യാമ്പിൽ യൂത്ത് വിംഗ് സംസ്ഥാന president Saleem Ramanattukara, K V V E S ജില്ലാ general secretary N R Vinod Kumar, ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് നിയോജകമണ്ഡലം ചെയർമാനുമായ പി നാരായണൻകുട്ടി, യൂത്ത് വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രതീഷ് പോൾ, ജില്ലാ ട്രഷറർ നെയ്സൺ മാത്യു, ജില്ലയിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റമ്പതോളം യൂത്ത് വിംഗ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. വൈബ് ഇരുപത്തിനാല് എന്ന ക്യാമ്പിൽ പ്രശസ്ത കോർപ്പറേറ്റ് ട്രെയിനർ പ്രവീൺ ചിറയത്ത് ക്ലാസിന് നേതൃത്വം നൽകുമെന്നും യൂത്ത് chelakkara നിയോജക മണ്ഡലം ചെയർമാൻ സുബൈർ വാഴാലിപ്പാടം അറിയിച്ചു. News desk C C V.